ഒരു നാടിനെ മൊത്തം തീരാ ദുഃഖത്തിലാഴ്ത്തിയ ചൂരൽമലയിലേക്കാണ് എൻ്റെ ഈ യാത്ര. പോകുന്ന വഴികളിൽ കാണുന്ന കാഴ്ചകൾ ഭയാനകവും വേദനാജനകവുമായിരുന്നു. കരകവിഞ്ഞൊഴുകുന്ന പുഴയും ദൂരെ കാണുന്ന മണ്ണിടിഞ്ഞ ഭാഗങ്ങളും മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചു. ആ ഇരുണ്ട പാതയിലൂടെ യാത്ര തുടരുകയാണ്. മനസ്സ് മൊത്തം ചൂരൽമല കാണുക, ആ കാഴ്ച കാണാൻ സഹിക്കാൻ പറ്റുമോന്നറിയില്ല. ഇരുണ്ട ഭയാനകമായ ഈ യാത്ര ഓരോ വളവും ഓരോ കുന്നും കാണുമ്പോൾ മനസ്സിനെ വല്ലാതെ വേദനപ്പെടുത്തുന്നുണ്ടായിരുന്നു. എവിടെയോ വേദനിക്കുന്നവരുടെ നൊമ്പരം, അവരുടെ നിലവിളി, അവരുടെ ഒച്ച എൻ്റെ കാതുകളിൽ മുഴങ്ങിക്കൊണ്ടേയിരുന്നു. ഇത്തവണ ഓരോ ഹെയർപിന്ന് വളവും തിരിയുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു വേദനയായിരുന്നു. ഞാനീ കാണാൻ പോകുന്ന കാഴ്ച, ഈശ്വര, ഒത്തിരി പേരുടെ ജീവനെടുത്ത ചൂരൽമലയിലേക്കാണല്ലോ. അവിടെ അവിടെയാ വെളിച്ചം കാണുന്നുണ്ട്, കച്ചവടവും ഒക്കെയായി ഒത്തിരി വാഹനങ്ങൾ ആ റോഡിലൂടെ മഞ്ഞിനെ ഭേദിച്ചുകൊണ്ട് എതിരെ വരുന്നുണ്ടായിരുന്നു. ഞങ്ങളുടെ വാഹനം അതെല്ലാം കടന്ന് മുന്നോട്ട് പോവുകയാണ്. ഞാനറിയാതെ ഒന്ന് മയങ്ങിപ്പോയി. എപ്പോഴോ കണ്ണു തുറക്കുമ്പോൾ കണ്ടത് മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്ന ഒരിടത്തേക്കായിരുന്നു. കണ്ണെത്താ ദൂരത്ത് ആ ദുരന്തം വിതച്ച ആ പോയിന്റിലേക്ക് എൻ്റെ കണ്ണുകൾ ഓടിയെത്തി. അവിടെ നിന്ന് തുടർന്ന യാത്ര ഒത്തിരി പേരുടെ നഷ്ടങ്ങളുടെ കണ്ണീര്, വേദനയുടെ ആ ഇടത്തിലേക്ക് ഞാനിതാ പോവുകയാണ്. എത്രയോ സുന്ദരമായ ഒരു സ്ഥലമാണ് നമ്മളീ കാണുന്നത്. പക്ഷേ കേട്ടറിഞ്ഞത് വളരെ ഭയാനകമാണ്. വളരെ വേദനയോടെയാണ് എൻ്റെ ഇനിയുള്ള യാത്ര. ഈ കാണുന്ന സ്ഥലത്തൂടെയാണ് ചൂരൽമലയിലെ ആ വലിയ ദുരന്തമുണ്ടായ ഉരുൾപൊട്ടി ചെളിയും വെള്ളവും കല്ലും മണ്ണും, പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. ചെളിയും കല്ലും മണ്ണും മരങ്ങളും കുത്തൊലിച്ച് ഒഴുകിയെത്തിയ ആ സ്ഥലമാണ് നമ്മളീ കാണുന്നത്. ഇവിടെ എത്രയോ വീടുകളുണ്ടായിരുന്നു. ഇപ്പോൾ കാണുന്ന ഈ പള്ളിയിലെ അവശേഷിക്കുന്ന ഭാഗങ്ങളാണിത്. ചുറ്റിലും ഒത്തിരി വീടുകളുണ്ടായിരുന്നു.
നമ്മൾ കാണുന്ന ഈ കൂറ്റൻ കല്ല് എത്രയോ കിലോമീറ്ററുകളിൽ നിന്നും ഒലിച്ചു വന്നതാണിത്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇവിടെ ഉണ്ടായ ഉരുൾപൊട്ടലിൻ്റെ ആ വലിയ ആഘാതം. നമുക്ക് ഊഹിക്കാൻ പറ്റുന്നതിനേക്കാൾ എത്രയോ എത്രയോ വലുതായിരുന്നു അവിടെ അന്ന് സംഭവിച്ചത്. ഞാൻ മുന്നോട്ട് പോവുകയാണ്. എനിക്ക് ഇതൊന്നും കാണുവാനുള്ള കരുത്ത് ഉണ്ടാവുമെന്നറിയില്ല. എന്ത് സുന്ദരമായ ഒരു നാട്, ഒരു കൊച്ചു നാട്. ഇന്ന് ചെളിയും മണ്ണും മരങ്ങളും കൊണ്ട് എന്തുമാത്രം വൃത്തികേടായിരിക്കുന്നു. എത്രയോ പേർ ഈ മണ്ണിനടിയിൽ പുതഞ്ഞു കിടപ്പുണ്ടായിരിക്കും. രക്ഷാപ്രവർത്തകർ എത്രയോ കഷ്ടപ്പെട്ടിട്ടും എന്തുമാത്രം പരിശ്രമിച്ചിട്ടും കണ്ടെത്താനാകാത്ത എത്രയോ ജീവനുകൾ ഇവിടെ ഉണ്ടായിരിക്കും. ആരൊക്കെയോ താമസിച്ചിരുന്ന കുഞ്ഞു കുഞ്ഞു വീടുകളാണ് ഈ കാണുന്നത്. അവരുടെ കൊച്ചു സ്വർഗമായിരുന്നു ആ ഒറ്റ രാത്രിയിൽ തകർന്നു പോയത്. അവിടെ നിന്ന് ഞാൻ മുന്നോട്ട് പോയി. ഇതാണ് ആ ദുരന്തം തൂത്തെറിഞ്ഞ വെള്ളാർമല സ്കൂളും പരിസരവും. ഈ കാണുന്ന മരത്തിനടുത്തായി ഒരമ്പലമുണ്ടായിരുന്നു. ആ അമ്പലത്തിൻ്റെ ഒരു തെളിവും ഇവിടെ അവശേഷിക്കുന്നില്ല. എല്ലാം ഉരുൾപൊട്ടലിൽ ഒലിച്ചുപോയി. ഞാൻ അവിടെ കണ്ടതെല്ലാം ഈ ക്യാമറയിൽ പകർത്തിയിട്ടുണ്ട്. പലരും ടി വിയിലും മറ്റു മാധ്യമങ്ങളിലൂടെയും കണ്ടത് തന്നെയാണിതൊക്കെ. പക്ഷേ അത് ഞാനും എൻ്റെ ക്യാമറയിൽ ഒപ്പിയെടുത്തു. പലരുടെയും സ്വപ്നങ്ങൾ ഒരൊറ്റ രാത്രി, ഒരൊറ്റ മഴയിൽ, ഒരൊറ്റ ഉരുൾപൊട്ടലിൽ എന്നേക്കുമായി മൺമറഞ്ഞു പോയ ഒരിടം. ഇനി ഒരിക്കലും നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഇങ്ങനെയൊരു ദുരന്തം ഉണ്ടാവില്ലേ എന്ന് പ്രാർത്ഥിക്കുന്നു.